സാമ്പത്തിക സേവന രംഗത്തെ വിശ്വസ്തതയുടെ മുഖമുദ്രയായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ച് കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ സാമ്പത്തിക സേവന രംഗത്ത് നിലനിൽക്കുന്ന സ്ഥാപനമാണ് പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ്. സ്വർണ്ണപ്പണയം, business loan, personal loan, micro finance, insurance, money exchange തുടങ്ങിയവയാണ് ഇവരുടെ സേവനങ്ങൾ. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം kanjirapally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ സഹകരണ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് വലിയ ബന്ധങ്ങൾ സ്ഥാപിച്ചു പോകാനുള്ള ഇടപെടലുകൾ സാമ്പത്തികമായും അല്ലാതെയും അത്തരം ആളുകളുടെ വലിയ സഹകരണം ഈ രംഗത്ത് നമുക്ക് ലഭ്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കേരളീയ സമൂഹത്തിലെ സഹകരണ പ്രസ്ഥാനം ഈ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ അടുത്ത നാളുകളിൽ തന്നെ സഹകരണ നിയമത്തിൽ തന്നെ വലിയ ഭേദഗതികൾ വന്നിട്ടുണ്ട്. കേരള നിയ- നിയമസഭയിൽ അവതരിപ്പിച്ച സഹകരണ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സഹകരണ പ്രസ്ഥാനം നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ബന്ധപ്പെട്ട് അതിനാവശ്യമായ സഹായകരമായ നിലപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനിച്ചിട്ടുണ്ട്.
Kanjirappally merchant association president Bennichan Kuttanchery, Pattambi investment chairman Saju M K, managing director C A Johnson, vice chairman Ragil Murali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.